പണ്ടൊക്കെ പലപ്പോഴായി ആളുകൾ തമ്മിൽ പറയുന്ന കാര്യമായിരുന്നു ആ കരിനാക്ക് വളച്ച് ഒന്നും പറയരുത് എന്നുള്ളത്. അതായത് നാവിൽ കറുത്ത നിറമുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കും എന്നായിരുന്നു പലരുടെയും വിശ്വാസം. എന്നാൽ ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇങ്ങനെ നാവിൽ ബ്ലാക്ക് കളർ കാണുന്നതിന് നിരവധി കാരണങ്ങളാണുള്ളത്. ഇത് ഒരു ഭീതിപ്പെടുത്തുന്ന ആരോഗ്യ പ്രശ്നമാണോ അതോ സ്വാഭാവികമായ ഒരു അവസ്ഥയാണോ? ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇതിനെന്താണ് ചെയ്യാൻ കഴിയുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ഈ കരിനാക്ക് സാധാരണ രണ്ട് തരത്തിലാണ് പറയാറുള്ളത്. ബ്ലാക്ക് ഹെയറി ടങ്ങും സ്യൂഡോ ഹെയറി ടങ്ങും. കരിനാക്ക് എന്ന് പൊതുവെ നമ്മൾ പറയുമ്പോഴും ഇത് പല ഷെയ്ഡിലായിട്ട് കാണാറുണ്ട്. Dark blue, brown, grey, black കളറിൽ തന്നെയായിട്ടും കാണാം. ഇനി എന്താണ് ഇങ്ങനെ നാവിൽ ബ്ലാക്ക് കളർ ഉണ്ടാവാൻ കാരണം എന്നറിയാമോ? നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ജനിക്കുമ്പോൾ പാരമ്പര്യമായി ഉണ്ടാകുന്ന കരിനാക്കുണ്ട്. എന്നാൽ പാരമ്പര്യമായി അല്ലാതെയും ഒരുപാട് ആളുകൾക്ക് കരിനാക്ക് വരാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഡെഡ് സെൽസ് എക്സ്ഫോളിയേറ്റ് ആയി പുതിയ സെല്ലുകൾ നോർമലായിട്ട് വരുന്നത് പോലെ കെരാറ്റിൻ പ്രോട്ടീനുകളും ഇങ്ങനെ പോകാറുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ കെരാറ്റിൻ പ്രോട്ടീനുകൾ നാവിലടിഞ്ഞ് ഉണ്ടാകുന്നതാണ് Black tongue. ഇങ്ങനെ ഈ കെരാറ്റിൻ പ്രോട്ടീനുകൾ പോകാതെ നാവിൽ അക്യുമുലേറ്റ് ചെയ്യാൻ ചില റിസ്ക് ഫാക്ടറുകളുണ്ട്. അതിൽ പ്രധാനമായും പറയേണ്ടത് വായുടെ ശുചിത്വക്കുറവ് തന്നെയാണ്. മുൻപ് പല വീഡിയോകളിലും വിശദമാക്കിയിട്ടുള്ളതുപോലെ രാവിലെയും വൈകിട്ടും പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പല്ല് മാത്രമല്ല തേക്കേണ്ടത്, അതോടൊപ്പം നാവും വൃത്തിയാക്കേണ്ടത് ടൂത്ത് ബ്രഷിംഗ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പല്ലിൽ അഴുക്കുകൾ അടിയുന്നത് പോലെ നാവിൽ പാപ്പില്ല എന്ന് പറയുന്ന രസമുകുളങ്ങൾ ഉള്ളതുകൊണ്ട് അണുക്കൾ അവയുടെ ഉള്ളിലെല്ലാം കയറിയിരുന്ന് വായ വൃത്തികേടാക്കാം. അപ്പോൾ നാവ് വൃത്തിയാക്കാനായി ഷാർപ്പായിട്ടുള്ള ടങ് ക്ലീനറുകളൊക്കെ ഉപയോഗിച്ച് വടിക്കുന്നത് നാവിലുള്ള ഈ ടേസ്റ്റ് ബഡുകൾ നശിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ ടൂത്ത് ബ്രഷിൻ്റെ ബ്രിസിൽസ് വെച്ച് തന്നെയോ ടൂത്ത് ബ്രഷിൻ്റെ പുറംഭാഗം വെച്ചോ ക്ലീൻ ആക്കുന്നതാണ് നല്ലത്. ഇനി ഈ ശുചിത്വക്കുറവ് കൂടാതെ തന്നെ പുകവലി, ചില ആൻറ്റിബയോട്ടിക്കുകൾ റീസെൻ്റായി എടുത്തത് വഴി, റേഡിയേഷൻ തെറാപ്പി, പ്രതിരോധശേഷി കുറവുള്ളവർ, കോഫി, ടീയൊക്കെ കൂടുതലായി കുടിച്ചിട്ട് വായ വൃത്തിയാക്കാതെ വരുമ്പോഴൊക്കെ Black tongue വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കെരാറ്റിൻ പ്രോട്ടീനുകൾ നാവിൽ ബിൽഡ് ചെയ്യുന്നത് വഴിയുണ്ടാകുന്ന ബ്ലാക്ക് ടങ്ങിൻ്റെ കാര്യങ്ങളാണ്. എന്നാൽ സ്യൂഡോ Black tongue എന്ന മറ്റൊരു കാറ്റഗറി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതായത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആകാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം, അതുമല്ലെങ്കിൽ മറ്റ് അണ്ടർലൈയിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ റിസൾട്ടായി പ്രത്യക്ഷപ്പെടുന്നതുമാകാം. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു കരിനാക്കിൽ ഉണ്ടാകുന്ന കളർ ചേഞ്ച് മാത്രമല്ല, മറ്റ് ചില ലക്ഷണങ്ങൾ കൂടെ കാണിക്കാം.
അതായത് ബാഡ് സ്മെൽ, ടേസ്റ്റിലുള്ള വ്യത്യാസം, നാക്ക് സ്റ്റിക്കിയായി ഫീൽ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾ കാണിക്കാം. ആദ്യം പറഞ്ഞ കാറ്റഗറിയിലുള്ള കരിനാക്കാണെങ്കിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ ആ പാട് മാറ്റാൻ ലേസർ പോലെയുള്ള ചികിത്സകൾ ചെയ്യാം. എന്നാൽ സ്യൂഡോ Black tongue ആണെങ്കിൽ അത് ഡോക്ടറുടെ സഹായം തേടി കൃത്യമായ ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി കരിനാക്കുള്ളവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്.